Hello, നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നാണ് കേട്ടോ. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോഴാണോ നിങ്ങളുടെ കൺമുന്നിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൺമുന്നിൽ വരാനൊരു സമയമെടുക്കും. അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് ഇതിനകത്തൊരു സന്ദേശമുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് തുറക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ വീഡിയോ തന്നെയാണെന്ന് നിങ്ങൾ വിചാരിക്കുക കേട്ടോ. അപ്പം എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം. അതുപോലെ തന്നെ എന്താണ് ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ, തേർഡ് പാർട്ടി റിമൂവലുകൾ, അതുപോലെ നിരവധി പ്രശ്നങ്ങൾ, കുടുംബ വഴക്കുകൾ, എന്തുമായിക്കോട്ടെ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മുടെ പക്കൽ പരിഹാരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്കൊന്ന് വീഡിയോ നോക്കാമേ. ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികളിലേക്ക് ഒരുപാട് ഡിവൈനിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ചുറ്റും ഒരുപാട് സന്തോഷങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിവൈനിൽ നിന്ന് ഈ വ്യക്തികൾക്ക് ഒരുപാട് എന്താണ് പറയുക, ഒരുപാട് ആൾക്കാർ ഇയാൾക്ക് ഓഫറുകൾ, എന്തായാലും ഓഫറുകൾ കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു എന്താണ് ഇയാൾ മെഡിറ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്, മനസ്സിലായോ? ഇയാൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ഇയാൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇയാൾ ഇയാളെന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ. നിങ്ങളുടെ നിങ്ങൾ ആരാണോ, നിങ്ങൾ കാണുന്നത് ആരാണോ, സ്ത്രീയോ പുരുഷനോ, നിങ്ങളുടെ വ്യക്തി ആരാണോ അങ്ങനെ എടുക്കുക കേട്ടോ. നമ്മൾ പറയുമ്പോൾ അങ്ങനെ പറയത്തുള്ളേ. ഞാൻ അതുകൊണ്ട് അങ്ങനെ പറയും, എടുത്ത് ഞാൻ പറയുന്ന കാര്യം അതാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല എന്താണ് പറയുന്നത്, ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്. ഈ കൊടുക്കുന്ന ഓഫറുകളൊന്നും ഈ വ്യക്തികൾ കാണുന്നില്ല, നിങ്ങളുടെ വ്യക്തികൾ കാണുന്നില്ല. അല്ലെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കുന്നവരായിരിക്കാം ഒരുപാട് ഇവരെ എന്താണ് പറയുന്നത്, ഒരുപാട് അങ്ങ് സ്നേഹം കൊടുത്ത് ഇവരെ അങ്ങ് കെയർ ചെയ്ത് എല്ലാം ചെയ്യുന്നുണ്ടായിരിക്കും. ഇവരുടെ സ്നേഹം പിടിച്ചു പറ്റാനായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ഡ്രാമ കളിക്കുന്നുണ്ടായിരിക്കും. എന്താണെന്നറിയത്തില്ല, ഇവരതൊന്നും നോക്കുന്നില്ല കേട്ടോ. ഇവർക്ക് അതൊന്നും വേണ്ട. ഇവരിപ്പം ഒരു മനുഷ്യനായിട്ട് അവിടെ ഉണ്ടെന്നാണ്, പക്ഷെ ഇവർക്കൊരിക്കലും നിങ്ങളില്ലാതെ പറ്റത്തില്ലെന്നാണ്. കാരണം ഇവർ നിങ്ങളെയാണ് മിസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളിലേക്ക് വരണമെന്ന് ഇവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും മജീഷ്യൻ പവറിലേക്ക് വരാൻ പോകുന്നു. ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ഒരുപാട് will power കിട്ടുന്നുണ്ട്. അതുപോലെ ഇയാൾക്ക് ഇന്നർ സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്, ഇന്നർ പവർ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇയാളുടെ കൂടെ ഏതെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേറ്റിംഗ് പാർട്ട്ണറാണ് കൂടെ ഉള്ളെങ്കിൽ, അല്ലെങ്കിൽ ഇയാളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ച് വേർപിരിച്ച ആരെങ്കിലും ഇതിനിടയിലുണ്ടെങ്കിൽ, കൂട്ടുകാരായിക്കോട്ടെ, ഫാമിലിയിൽ ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യാത്ത തെറ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഇയാളെ ഇയാളോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് നിങ്ങൾ പഴി കേട്ട് അല്ലെങ്കിൽ നിങ്ങളെ പറ്റിയിട്ട് ഇല്ലാവചനങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ എന്തുമായിക്കോട്ടെ, ഇങ്ങനെ നിങ്ങളെ തമ്മിൽ തെറ്റിച്ച ആൾക്കാരൊക്കെ ഇതിനിടയിലുണ്ട്. അവരിൽ നിന്നൊക്കെ നിങ്ങളുടെ വ്യക്തികൾ എന്താണ് പറയുന്നത്, ഒരു പവറിലേക്ക് വരുന്നു, മാനി എന്താണ് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളെ നേടിയെടുക്കാൻ പോകുന്നു എന്ന് കാണുന്നു. അതുപോലെ തന്നെ will power, അയാളുടെ ലൈഫിൽ അയാളെല്ലാം നേടിയെടുക്കുന്നതായിട്ട് കാണുന്നു. അത് അത് മാത്രമല്ല എന്താണ് റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ് വരാൻ പോകുന്നു. നിങ്ങളുടെ ബന്ധത്തിലൊരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു കേട്ടോ. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നല്ല സമയമാണെന്നും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തികൾ വരാനായിട്ട്. ഒരുപാട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മാനിഫെസ്റ്റേഷൻ്റെ ഒരു സാധനമാണ് നിങ്ങളുടെ സെൽഫ് ലവ് കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന സെൽഫ് ലവ് മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ നമ്പർ വൺ കാര്യമാണ്. മാനിഫെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചുമ്മാ അയാളെ ഇങ്ങനെ വരണം വരണമെന്ന് പറഞ്ഞിരിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ divine thank you so much പറയുന്നതുമല്ല. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കി നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിച്ച് നിങ്ങൾ പഴയതിലും കൂടുതൽ പവറായി സ്പിരിച്വൽ ജേണി, ചിലർക്കൊക്കെ സ്പിരിച്വൽ ജേണി ആയിരിക്കാം കേട്ടോ, സ്പിരിച്വൽ ജേണിയിലേക്ക് പോവുക. സ്പിരിച്വൽ ജേണി ആണെങ്കിൽ സ്പിരിച്വലിലേക്ക് പോവുക, കൂടുതലും ഡിവൈനുമായിട്ട് അടുക്കുക, അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, ചാരിറ്റി ചെയ്യുക, നിങ്ങൾ സഹായിക്കുക, ഫൊർഗീവ് ചെയ്ത് വിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇതെല്ലാം മാനിഫെസ്റ്റേഷൻ്റെ ഒരു ഭാഗമാണ്. ഇന്നർ വർക്കുകൾ, നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്യുക. ഇതിന് ശേഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, അതായത് സെൽഫ് ലവ് ചെയ്തിട്ട് നിങ്ങൾ ഇപ്പം എലവൻ എലവൻ നമ്പർ വെച്ച് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം, ടെൻ ടെൻ നമ്പർ വെച്ച് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം, ത്രിപിൾ നയൻ വെച്ച് മാനിഫെസ്റ്റ് ചെയ്യാം, ത്രിപിൾ എയ്റ്റ് വെച്ച് മാനിഫെസ്റ്റ് ചെയ്യാം. പല നമ്പറുകൾക്കും അവരവരുടേതായിട്ടുള്ള ഏഞ്ചൽ നമ്പറുകളാണ് കേട്ടോ. അതായത് ത്രിപിൾ ഫൈവ്, ത്രിപിൾ ടു, ഓരോ നമ്പറുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട് കേട്ടോ. ഓരോ ഏഞ്ചൽ നമ്പറുകളാണ്, ഓരോ ഏഞ്ചൽമാരെ മാലാഖമാരെ സൂചിപ്പിക്കുന്ന നമ്പറുകളാണ്. അത് മാത്രമല്ല, ഈ ത്രിപിൾ ടു നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ത്രിപിൾ വൺ കാണുന്നുണ്ടായിരിക്കാം, ത്രിപിൾ ഫോർ കാണുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ കാണുന്ന ഓരോ സൂചനകളാണ് കേട്ടോ. നിങ്ങളുടെ കൂടെ ഡിവൈൻ ഉണ്ട്, ഏഞ്ചൽമാരുണ്ട്, മാലാഖമാരുണ്ടെന്നുള്ള ഏക തെളിവുകളാണെന്നാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം കേട്ടോ. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങളത് വിചാരിച്ചു നിങ്ങളിങ്ങനെ അപ്രത്യക്ഷമായിട്ട് എവിടെ ഇരിക്കുമ്പോൾ രണ്ട് വൈറ്റ് ചിത്രശലഭങ്ങളെ കാണുക, അത് അവരെ ഇരട്ടകളായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ മഞ്ഞ ചിത്രശലഭങ്ങളെ കാണുന്നുണ്ടോ? നിങ്ങളിലേക്ക് പുതിയ തുടക്കങ്ങൾ വരാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം കിട്ടാൻ പോകുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യം എന്താണോ അതൊക്കെ ത്രിപിൾ ഫോർ മസ്റ്റായിട്ടും ത്രിപിൾ ഫോർ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം ചിലരെങ്കിലും. നിങ്ങൾ ഓർത്തോളൂ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരാൻ പോകുന്നു കേട്ടോ. നിങ്ങളുടെ കൂടെ ഏഞ്ചൽമാർ മാലാഖമാർ കാവലായിട്ട് നിൽക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട.
നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തികൾക്ക് പവർ ഉണ്ടാകുന്നു, നിങ്ങളുടെ വ്യക്തികൾ തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ചിലർക്ക് മാത്രമേ ഉള്ളൂ. ചിലരെങ്കിലും രണ്ട് സിറ്റുവേഷൻ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കാരണം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടൊക്കെ പോയതായിരിക്കാം. പക്ഷെ നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും ഇത് രണ്ടും കമ്പയർ ചെയ്ത് നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ അവരെയും തമ്മിൽ കൺഫ്യൂഷനാണ് ഈ വ്യക്തിക്ക്. എന്നാലും ഇംബാലൻസ് ആണ്. ഒരു ആക്ഷൻ എടുക്കാനൊന്നും ഇയാൾക്ക് പറ്റുന്നില്ല. ഏത് തിരഞ്ഞെടുക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ഒരവസ്ഥയും കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ബാലൻസ് ചെയ്യണം, ബാലൻസിങ് ചെയ്യണം എന്നൊക്കെ ഈ വ്യക്തി നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നല്ല കമ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളാണോ നല്ലത് അവരാണോ നല്ലതെന്നൊക്കെ ഇയാൾ നോക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഒരു റിഗ്രറ്റ് ഫീലിങ്സ്, അതുപോലെ തന്നെ ഒരു കുറ്റബോധം കേട്ടോ, ഡിസപ്പോയിൻമെൻ്റ് ആണ്. കാരണം എന്താണ് പറയുന്നത്, ഇയാ ഇതും ആ ഇതും ഈ ഒരു കാർഡും തമ്മിൽ വലിയ വ്യത്യാസം ഒന്നുമില്ല. കാരണം കുറ്റബോധപ്പെട്ട് വളരെ വേദനാജനകമായ ഒരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു കാർഡ് ഈശ്വരാ വളരെ കുറ്റബോധപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും നിങ്ങളോട് ചെയ്തതോർത്ത് ഒരുപാട് നെഗറ്റീവ് ചിന്തകളാൽ മൂടപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. റിഗ്രറ്റ്, ഗിൽറ്റ് ഫീലിങ്സ്, ഒരുപാട് സ്ട്രെസ്ഡ് ഇതൊക്കെ അനുഭവിക്കുന്നത്, സ്റ്റക്കാണ്, പാസ്റ്റ് ലൈഫിൽ സ്റ്റക്കാണ്. പാസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ സ്റ്റക്കാണ് കേട്ടോ. കഴിഞ്ഞു പോയ ഏതോ ഒരു കാര്യം ഇയാളെ ഒരുപാട് വേദനിപ്പിച്ചു. നിങ്ങളോട് നിങ്ങളോട് ചെയ്തതോർത്ത് ഇയാൾ കുറ്റബോധപ്പെട്ട് വിഷമിച്ചൊക്കെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. സ്റ്റാറാണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് പോകണം, ഈ ഒരു ബന്ധം ഇങ്ങനെ പോയാൽ പോരാ, ഇതൊരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം, നിങ്ങളുമായിട്ട് സന്തോഷമുള്ളൊരു ലൈഫായി മാറണമെന്നൊക്കെ നിങ്ങളുടെ വ്യക്തികൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ ഇതിലൊരു ബാലൻസിങ് വേണം കേട്ടോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹോപ്പ് വെക്കുന്നുണ്ട്, ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും കേട്ടോ. അതുപോലെ തന്നെ എന്താണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇയാളുടെ മൈൻഡിലേക്ക് വരുന്നത്. കാരണം അത്രത്തോളം ഇയാൾക്ക് വേദനയുണ്ട്. നിങ്ങളെ ഇനി വേദനിപ്പിക്കാൻ പാടില്ല. നിങ്ങളുടെ കൂടെ വന്നാലും നിങ്ങളുമായിട്ട് വളരെ അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി വളരെ എന്താണ് പറയുന്നത്, വളരെ സ്നേഹമായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുക, ബാലൻസ് ആയിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഈ ഈ ബന്ധം ഇതുവരെയുള്ള പോലെയല്ല, ഇനി നല്ലൊരു രീതിയിൽ പോകണം, നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങളുടെ റിലേഷൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പം അതിൻ്റെ പേരിലെങ്കിലും നിങ്ങൾ സെപ്പറേഷൻ ആയിട്ടുണ്ടായിരിക്കാം. നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നതിന് മുന്നേ വന്ന സെപ്പറേഷനും ആയിരിക്കാം കേട്ടോ. ഡിവൈനായിട്ട് കൊണ്ടുതന്ന സെപ്പറേഷനൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ ചിലരുടെ വ്യക്തികൾ ഇമ്മെച്യൂരിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തികൾ ചിലരെങ്കിലും കുട്ടിക്കളി ആയിരിക്കാം, പിള്ളേരുടെ സ്വഭാവമൊക്കെ ആയിരിക്കാം. പേജ് ഓഫ് സ്വാർട്സ് ആണ്. എലവൻ എലവൻ നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ വ്യക്തികൾ എന്താ പറയുന്നത്, ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞൊക്കെ വഴക്കുണ്ടാക്കുന്ന ആൾക്കാർ, കുട്ടിത്തം നിറഞ്ഞ സ്വഭാവമായിരിക്കാം, ഒരുപാട് പിടിവാശിയുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ഇവർ നിൽക്കുന്നിടത്ത് ആർഗ്യുമെൻ്റ് ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഇമ്മെച്യൂരിറ്റി ആണെങ്കിൽ പ്രാക്ടിക്കൽ, ചിലപ്പം ഒരാൾ ഇമ്മെച്യൂരിറ്റിയും ഒരാൾ വളരെ പ്രാക്ടിക്കലും ആയിരിക്കാം. ചിലപ്പം നിങ്ങളായിരിക്കാം ഇമ്മെച്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത്, ഇവർ പ്രാക്ടിക്കലായിരിക്കാം. ചിലപ്പോൾ ഇതിൻ്റെ പേരിൽ തന്നെ ഈ വ്യക്തി ഒരുപാട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ രണ്ടിലും ആർക്കാണ് ഇമ്മെച്യൂരിറ്റി നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതുപോലെ നിങ്ങളെ നല്ല രീതിയിൽ ചേസ് ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വേറെങ്കിലും ആരെങ്കിലുമായിട്ട് സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ ഈ വ്യക്തി ഇത് ഓർക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട് ലൈഫിലാണെങ്കിലും അവരുടെ കരിയറിലാണെങ്കിലും ഒരു സക്സസ് ഇല്ല. പക്ഷെ അവർക്ക് ഒരു സമയം വരും, സക്സസിൻ്റെ ഒരു സമയം വരുമെന്നാണ് കാണുന്നത്. നമ്മൾക്ക് കാർഡിനെ അപേക്ഷിച്ച് വരുന്ന എനർജികളാണ് ഞാൻ ഈ ഷെയർ ചെയ്യുന്നത് കേട്ടോ. എന്താന്ന് പറഞ്ഞ് പറഞ്ഞാലും ശരി, നിങ്ങളുടെ വ്യക്തികൾ നല്ല രീതിയിൽ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ആ ഒരു എനർജി നന്നായിട്ട് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ. ചിലരുടെ വ്യക്തികളെങ്കിലും എന്താണ് പറയുന്നത്, നിങ്ങളെ മാരേജ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഒരു സന്തോഷമുള്ളൊരു റിലേഷൻ ഇതാകണമെന്നും ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുമായിട്ട് ഉണ്ടാകണമെന്നും അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻ ഇങ്ങനെ ആയാൽ പോരാ, ഇതിന് അതാണ് സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. അതായത് നേരത്തെ എന്ന് പറയുമ്പം അപ്പ് ആൻഡ് ഡൗൺ ആണ്, ഡൗൺ ആയിരിക്കാം, അതുപോലെ തന്നെ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, വന്നും പോയി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കി പിരിയുക, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. ഒരു സക്സസ് എന്തായാലും ഈ ഒരു ബന്ധത്തിന് വേണമെന്നും അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് വീണ്ടും റീകൺസിലേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എന്താണ് പറയുന്നത്, ഒരുപാട് എന്താണ് ഒരുപാട് ഒരുപാട് നാളുകൾ അല്ലെങ്കിൽ ഒരു ലോങ് ടൈം ഒരുപാട് നാളുകൾ നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ വേണമെന്ന് ഈ വ്യക്തികൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. സെലിബ്രേഷനൊക്കെ ചെയ്യണമെന്ന് ഈ വ്യക്തികൾ ആഗ്രഹിക്കുന്നുണ്ട്. സക്സസ്, അതായത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇയാളുടെ ലൈഫിലും സക്സസ് ഉണ്ടാകും എന്നീ, അതായത് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തികൾ ഹൈ പൊസിഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഹൈ പൊസിഷൻ ആകണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. എപ്പോഴും നിങ്ങൾ കൂടെയുള്ളപ്പം ഈ വ്യക്തികൾ എപ്പോഴും ഒരു എന്താണ് പറയുന്നത്, എല്ലാം തികഞ്ഞ ഒരു മനുഷ്യനാണെന്നാണ് ഈ വ്യക്തിയുടെ ഒരു വിചാരം കേട്ടോ. നിങ്ങൾ കൂടെയുള്ള സമയങ്ങളിൽ എപ്പോഴും ഈ വ്യക്തി വിജയ വിജയ ഒന്നിലും ഇയാൾ ഒന്നും അല്ലെങ്കിലും നിങ്ങൾ കൂടെയുള്ളപ്പം ഇയാൾ എന്താണ് പറയുന്നത്, എല്ലാം തികഞ്ഞൊരു മനുഷ്യനാണ് അല്ലെങ്കിൽ ഒരു മനുഷ്യത്തിയാണെന്നൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത് കേട്ടോ. എന്താണ് പറയുന്നത്, സക്സസ് ആണ്, മൊത്തത്തിലൊരു സക്സസ് ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇതൊരു എന്താണ് പറയുന്നത്, ഒരു ട്രൂ ലവ് ആണെന്ന് നിങ്ങളുടെ വ്യക്തികൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈക്വൽ ആയിട്ടൊരു എഫേർട്ട് എടുക്കണം. കുറേ നാൾ നിങ്ങളായിരിക്കും എഫേർട്ട് എടുത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രയത്നം കൊണ്ടായിരിക്കാം ഈ ഒരു ബന്ധം നല്ല രീതിയിൽ സക്സസ് ആയിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾ ആഗ്രഹിക്കുന്നു ഇനി ഇവരും കൂടി എടുക്കണം, ഇവരും കൂടി കഷ്ടപ്പെടണം. കാരണം നിങ്ങളിപ്പം അനങ്ങാതെ ഇരിക്കുമായിരിക്കാം. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തികൾ ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്, അല്ലെങ്കിൽ ഇതൊരു ഡിവൈൻ ലവ് ആണ് കേട്ടോ. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാടുണ്ട്, ഡിവൈൻ്റെ സപ്പോർട്ട് ഒരുപാടുണ്ട്, അതുപോലെ തന്നെ മാലാഖമാരുടെ സപ്പോർട്ട് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഡിവൈൻ ലവ് ആണ്, ഒരു പാസ്റ്റ് ലൈഫാണ്, ഒരു യൂണിയനെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളോടൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്.
നിങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങളുമായിട്ടൊരു ബോണ്ട്, നിങ്ങളോട് നല്ലൊരു ബോണ്ടിങ് ഉണ്ട് നിങ്ങൾ തമ്മിലൊരു ഇഷ്ടത്തിന്. അതായത് നിങ്ങൾ എത്ര നിങ്ങളെ ആരൊക്കെ എങ്ങനെയൊക്കെ തല്ലി പിരിപ്പിച്ചാലും നിങ്ങൾ രണ്ട് കോണിലിരുന്ന് അതുപോലെ സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കാം. കാരണം നിങ്ങളെന്താണ് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് തന്നെയായിരിക്കാം നിങ്ങളുടെ വ്യക്തികൾക്കും തോന്നുന്നത്. ഭയങ്കര ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിൽ കേട്ടോ. അതുപോലെ തന്നെ മ്യൂച്വൽ റെസ്പെക്റ്റ് ആണ്. നിങ്ങൾക്ക് എന്താണോ അയാളോട് തോന്നുന്നത് അതേ സാധനം തന്നെ നിങ്ങളുടെ വ്യക്തികൾക്കും തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരോട് സ്നേഹമാണെങ്കിൽ ആ സ്നേഹം തന്നെ തിരികെയുണ്ട്. നിങ്ങൾക്ക് അവരോട് ദേഷ്യമാണെങ്കിൽ അവർക്ക് അത് തന്നെയാണ് കേട്ടോ. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര അട്രാക്ഷനാണ് നിങ്ങളോട് ഈ ഒരു സമയം. ഭയങ്കര ഫീലിങ്സ് വരുന്നു നിങ്ങളോട്. എന്താണ് നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അത്രത്തോളം സ്നേഹം നിങ്ങൾക്ക് വാരിക്കോരി തരാൻ ഒരു കപ്പ് നിറഞ്ഞൊഴുകുന്ന അത്രയും സ്നേഹം കേട്ടോ. അത് നിങ്ങൾക്ക് രണ്ടുപേരും പരസ്പരം ഷെയർ ചെയ്യാനാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തികളെ കണ്ടാൽ മതി. നിങ്ങൾക്കും അങ്ങനെ ഒരു സിറ്റുവേഷൻ, ചിലരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തികളെ കാണണം. നിങ്ങളുടെ മനസ്സിലും ഇയാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സ്നേഹം നിങ്ങൾക്കും എന്താണ് അറിയാണ്ട് പോലും നിങ്ങൾക്കറിയാതെ ഇവരുടെ ഓർമ്മകൾ വരിക, ഇവരെ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിക്കുക, അറിയാതെ ഇവരെ സ്വപ്നം കാണുക, അല്ലെങ്കിൽ ഇവരുടെ ഇവരുടെ സ്മെല്ലായിരിക്കാം, അല്ലെങ്കിൽ ഇവരെ സംബന്ധിക്കുന്ന എന്ത് കാര്യമായിക്കോട്ടെ, ഇത് തന്നെ ആ പുള്ളിക്കാരിയും പുള്ളിക്കാരനും പുള്ളിക്കാരിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ വ്യക്തികളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരും എവിടെയെങ്കിലും നിങ്ങളുടെ പേരുകൾ കാണുക, പെട്ടെന്ന് നിങ്ങളുടെ ഓർമ്മ കയറി വരിക, നിങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തകൾ വരിക, പെട്ടെന്ന് അറിയാണ്ട് ഇവരുടെ മനസ്സിൽ ഫീലിങ്സ് റൊമാൻറ്റിക് ഒക്കെ കയറി വരിക കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തികളുടെ ഒരു കറണ്ട് ഫീലിങ്സ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം നിങ്ങളോട് തോന്നുന്നു. ഇത് വീണ്ടും ഇതാവണമെന്ന് തോന്നുന്നു കേട്ടോ. ഒരു സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം ഒക്കെ ആയിരിക്കാം നിങ്ങൾ തമ്മിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താ പറയുന്നത്, ഇത് കണ്ടില്ലേ, two of wand, two of wand പറയുന്നു. അതുപോലെ തന്നെ എന്താണ് ഏസ് ഓഫ് വാണ്ട് പറയുന്നത് നിങ്ങളിലേക്കൊരു പുതിയ ബന്ധമായിരിക്കാം ചിലർക്കാണ് കേട്ടോ. അല്ലെങ്കിൽ പുതിയ അല്ലെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണമായ ബന്ധമായിരിക്കാം ഇത്. ഇനി ഒന്നുമില്ല എന്ന് കരുതിയെടുത്ത് നിന്ന് നിങ്ങളുടെ ബന്ധം തളിർത്ത് പൂക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ചിലപ്പം നിങ്ങൾ തമ്മിൽ പിരിഞ്ഞ് വഴക്കുണ്ടാക്കി അത്രത്തോളം നെഗറ്റീവ് സൃഷ്ടിച്ച് വീട്ടുകാർ തമ്മിൽ ബഹളം ഉണ്ടാക്കി, നിങ്ങൾക്കറിയാം നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന്. നിങ്ങൾ അത്രത്തോളം ഡിവോഴ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് എന്താണോ നിങ്ങൾ അത്രത്തോളം പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. എന്നാൽ പോലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾക്കൊരു മാറ്റം വരുന്നത് ഇതിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു ഏസ് ഓഫ് വാണ്ട് എന്താണ്, ഒരു ഒന്നുമില്ല, തളർത്ത് പൂക്കുവാണ്. ഒരു കമ്പിൽ നിന്ന് കുറച്ച് ശിഖരങ്ങൾ പൂക്കുന്നത് എന്താണ് പറയുന്നത്, ഇലകൾ ഉണ്ടാകുന്ന കണ്ടില്ലേ. അതായത് ഒന്നുമില്ലാത്തിടത്തു നിന്ന് എൻഡിങ് ആയതാണ്. അവിടെ നിന്ന് ഇത് വൺ നമ്പറാണ് കേട്ടോ. അവിടെ നിന്ന് ഇത് പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു. ഒരു ന്യൂ ബിഗിനിങ്ങിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് കേട്ടോ ഏസ് ഓഫ് വാണ്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും ഒരുപാട് will power കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചിലരുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് മത്സരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ മത്സരിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിലും മണ്ടയിലോട്ട് ഈ വ്യക്തിക്ക് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ നല്ല കാശുള്ളവരായിരിക്കാം, അതിലും മണ്ടേ കാശുണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങളെക്കഴിഞ്ഞും വളരെ ടോപ്പാകണം. നിങ്ങൾ അതൊരു മത്സരബുദ്ധി ഒന്നും നല്ലൊരു സ്നേഹത്തിൻ്റെ ഒരു അടിസ്ഥാനമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മത്സരബുദ്ധി. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് കോൺഫ്ലിക്റ്റിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്, അതുപോലെ തന്നെ വിൻ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നതാണ്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ എന്നാൽ പോലും എനിക്ക് വരുന്ന എനർജി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് മത്സരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. തേർട്ടി സിക്സ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. തേർട്ടി സിക്സ് ഫോർട്ടി വൺ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നാൽപ്പത്തൊന്ന് മണിക്കൂറായിരിക്കാം, അല്ലെങ്കിൽ മുപ്പത്താറ് മണിക്കൂറായിരിക്കാം, മണിക്കൂറുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഏജ് ആയിരിക്കാം, എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് തന്നെയാന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും നിങ്ങളുമായിട്ട് മത്സരബുദ്ധി വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ വിജയിക്കണം. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം വിജയിച്ച് നിൽക്കണം, ഇയാളുടെ മുന്നിൽ വിജയിച്ച് നിൽക്കണം, അല്ല നിങ്ങളുടെ വ്യക്തികൾക്കായിരിക്കാം നിങ്ങളുടെ മുന്നിൽ വിജയിച്ച് നിൽക്കണം, അവസാനം നിങ്ങൾ തോറ്റു തൊപ്പിയിടണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്ലാനിങ്ങുകൾ ഒരുപാട് ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട്. ചിലപ്പം ഒരു രീതിയിൽ ഇനി വരാൻ പറ്റാത്ത അത്രത്തോളം നെഗറ്റീവ് സൃഷ്ടിച്ചിട്ടായിരിക്കാം പോയിരിക്കുന്നത്. അത്രയും പ്രശ്നങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കി നാണം കെടുത്തിട്ടൊക്കെ ആയിരിക്കാം പോയത്. ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങളുടെ അടുത്തേക്ക് വെക്കണം, പക്ഷെ പേടിയാണ്. നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും പറയുമോ എന്നൊരു പേടിയാണ്. ചിലപ്പോൾ ഇയാളുടെ കള്ളത്തരങ്ങളും കാപട്യങ്ങളും ഒക്കെ നിങ്ങൾ കയ്യോടെ പിടി പിടികൂടിയിട്ടുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടും പോയിട്ടുള്ളതായിരിക്കും. ഇവർ ചെയ്ത ഏതെങ്കിലും ഒരു തെറ്റൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് കയ്യോടെ എവിഡൻസോട് കൂടിയൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളവരായിരിക്കാം. ഇതൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളെ ഒന്നും രണ്ടും പറഞ്ഞൊക്കെ ഇട്ടിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തേർഡ് പാർട്ടിയുടെ പുറകെ പോയതായിരിക്കാം. എന്ത് തന്നെയാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, നിങ്ങളിലേക്ക് തിരികെ വരണം. പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു കോളോ മിസ് കോളോ അല്ലെങ്കിൽ മെസ്സേജൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ ഒരുപാട് കാപട്യം കാണിച്ച് വരാനും സാധ്യത കൂടുതലാണെന്നാണ് കാണുന്നത് കേട്ടോ. പിന്നൊരു കാര്യമുണ്ട്, ഇയാളൊരു കൺഫോ കംഫർട്ട് സോണിലാണ്. ഇപ്പം ഇത്രയും നാളൊരു കംഫർട്ട് സോണിലാണ്, അയാളുടെ സേഫ് സോൺ നോക്കിയാണ് അയാൾ നിന്നത്. പക്ഷെ അതിൽ നിന്ന് അയാൾ മൂവ് ഓൺ ആകുന്നു എന്ന് കാണുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു റിസ്ക് എടുക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നാൽ പറ്റുകയില്ല. കാരണം വരുന്നുണ്ടോ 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 നോക്കിയിരിക്കുമായിരുന്നു നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ രീതി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷനും കാണുന്നില്ല. അപ്പോൾ ഈ അത് ആക്ഷൻ അങ്ങോട്ട് കാണിക്കാത്ത വ്യക്തികൾക്കുള്ളൊരു എനർജിയാണിത് കേട്ടോ. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്. ആക്ഷൻ ഒരു രീതിയിലും അങ്ങോട്ട് വിളിക്കാനോ എടുക്കാനോ ഒന്നും പോകാത്ത സെൽഫ് ലവ് ഒക്കെ ചെയ്ത് ഈ വ്യക്തികളുടെ എനർജി മാത്രം നോക്കാൻ വരുന്ന ചില ആൾക്കാരുണ്ട് ഇതിനകത്ത്. അവർക്കുള്ള എനർജിയാണിത് കേട്ടോ. കാരണം അതുകൊണ്ടാണ് ഈ വ്യക്തികൾ നിങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നിങ്ങൾ പണ്ട് ഇങ്ങനെ കാല് പിടിച്ചൊക്കെ ചെന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെല്ലില്ല ചെല്ലുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരു പ്ലാനിങ് ഒക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ട്രാവൽ ചെയ്തൊക്കെ നിങ്ങളെ വന്ന് കാണേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എക്സിന് വേണ്ടി കാണുന്നുണ്ട് കാണുന്ന കാണുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികളുമായിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം നിങ്ങൾ വേർപിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നൊസ്റ്റാൾജിയ ഫീലിങ്സ് ആണ് തോന്നുന്നത് നിങ്ങളുടെ വ്യക്തികൾക്ക് കേട്ടോ. അതുപോലെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ അടുത്തടുത്ത് താമസിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സ് ആയതിനു ശേഷം നിങ്ങൾ റിലേഷൻ വെച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഈ ലവ് റിലേഷൻ വെച്ചവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചൈൽഡ്ഹുഡ് ചെറുപ്പം മുതലേ നിങ്ങൾ അറിയാവുന്നവരായിരിക്കാം. എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ശരി, ചിലപ്പോൾ ഒരു ആറ് വർഷത്തിന് മണ്ടയിലായിട്ടുണ്ടായിരിക്കാം നിങ്ങൾ വേർപിരിഞ്ഞിട്ട്. എന്ത് തന്നെ ആയിക്കോട്ടെ, ഒമ്പത് വർഷമായിട്ടുണ്ടായിരിക്കും, ഒമ്പത് വർഷത്തിനുള്ളിലായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ വ്യക്തികൾ ഇപ്പോൾ ഓർക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ആ പഴയ ആ മെമ്മറീസ്, ആ മെമ്മറീസിൽ ഓർമ്മകളിൽ ജീവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഓർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഒരു സർപ്രൈസ് തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. കാരണം സർപ്രൈസ് എന്ന് പറയുമ്പോൾ ഇത്രയും നാളും വരാണ്ടിരുന്നിട്ട് നിങ്ങളിലേക്കൊരു സർപ്രൈസുമായിട്ട് വരണം, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരണം എന്ന് ആഗ്രഹിക്കുന്നു. പാസ്റ്റ് മെമ്മറീസ് ഓർത്ത് ഒരുപാട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഹീലിംഗ് ആയി ഈ വ്യക്തി, ഹീലിംഗ് പീരീഡ് ആയിരുന്നു, ഹീലിംഗ് ആയെന്ന് കാണുന്നുണ്ട്. നിങ്ങളൊരു ഒരു കംഫർട്ട് പാർട്ട്ണറാണെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഈ വ്യക്തികൾ നിങ്ങളിലേക്ക് തിരികെ വരണമെന്നാണ് സിക്സ് ഓഫ് കപ്പാണ് ബോട്ടം കിട്ടിയത് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ എനർജിയൊക്കെ പോസിറ്റീവ് എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യൂ, നെഗറ്റീവിനെ എല്ലാം വിട്ട് കളഞ്ഞേക്കൂ, ക്ലെയിം ചെയ്യൂ കേട്ടോ. എല്ലാവരും എന്താണ് പറയുന്നത്, നിങ്ങൾക്ക് പോസിറ്റീവൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം എനിക്ക് പറയാനുള്ള ഇപ്പം എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ പാർവതേ പതയേ ഹരഹര മഹാദേവ. എല്ലാവർക്കും നല്ലൊരു വിഷ് ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃശിവായ.